അപ്പോൾ അങ്ങനെ എൻ്റെ വണ്ടി ഞാൻ നന്നാക്കാൻ കൊടുത്തതായിരുന്നു, ചൊവ്വാഴ്ച ഇന്ന് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എൻജിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഓയിൽ ലീക്കേജ് കണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഇത് ഊരി നോക്കിയതാണ്. എൻ്റെ കയ്യിലൊരു ടൂൾ കിറ്റ് ഉണ്ട്, ഒരു ചെറുതാണ്. ഞാൻ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതായിരുന്നു ഈ ടൂൾ കിറ്റ്. ഇതിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കുറേ മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ അത് ഇത് വെച്ചിട്ടാണ് ഞാൻ അത് ഊരിയത്. ഇതിലത്തെ ബോക്സിലത്തെ നമുക്കിതിൽ അധികം ആവശ്യമൊന്നുമില്ല. എൻ്റെ വണ്ടി ഊരാൻ, വണ്ടീൻ്റെ ഇത് ഊരാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യം ആകെ പത്തിൻ്റെ ഈ ഒരു ഒരു ഇതാണ് വേണ്ടത്. പിന്നെ ഈ ഒരു റിവേഴ്സ് ഊരുന്ന ഒരു സാധനമാണത്. അത് വെച്ചിട്ടാണ് ആക്കിയത്. ഇവിടെ രണ്ട് സ്ക്രൂ ഉണ്ട് ഇതിൻ്റെ ഇവിടെ ഉള്ളിൽ. അപ്പോൾ ഇതാ ഈ സ്ക്രൂ വെച്ചിട്ട് എന്താ ഇത് ഇവിടെ ഇവിടെ ഉണ്ട് സ്ക്രൂ, ഇത് സ്ക്രൂ, ഇത് ഫുള്ള് ഊരിയിട്ടാണ് നമ്മൾ ചെയ്തത്. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ കഴുകിയതാണ് ഇവിടെ. ഇത് ഊരിയപ്പോൾ ഏതായാലും ഒന്നായിട്ട് കഴുകി. അങ്ങനെ ഞാൻ തന്നെ ഇതിൻ്റെ carpet tuning ചെയ്ത് ആർ പി എം ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് റണ്ണിങ് കുറച്ചിട്ട് നമുക്ക് മൈലേജ് കിട്ടുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താൽ വണ്ടി നിങ്ങൾക്ക് കേൾക്കണുണ്ടാവും, ഈ ഒരു സൗണ്ടിലാണ്. വണ്ടി ഓഫ് ആവില്ല, റണ്ണിങ് കറക്റ്റാണ്. അപ്പം ഞാൻ തന്നെ ചെയ്തതാണ്, നമുക്ക് തന്നെ ചെയ്യാമെന്നുള്ളൂ ഈ പരിപാടികളൊക്കെ. അപ്പോൾ ഇതേപോലെ അറിവുള്ളവർ ഇതേപോലെയൊക്കെ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഞാനും ചെയ്തത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനത് ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല അത് ഊരുന്ന ടൈമിലൊന്നും. അപ്പോൾ അത് ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാനത് വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.